വണ്ണപ്പുറം കമ്പംമെട്ട് സംസ്ഥാന ഹൈവേയിൽ ടാറിംഗ് പിറ്റേ ദിവസം പൊളിഞ്ഞു. പ്രതിഷേധവുമായി നാട്ടുകാർ. നാട്ടുകാരുടെ പ്രതിഷേധം വകവയ്ക്കാതെ മഴയത്ത് നടത്തിയ ടാറിംഗാണ് പ്രതലത്തിൽ നിന്ന് പൊളിഞ്ഞു പോരുന്നത്. ബുധനാഴ്ച നടത്തിയ ടാറിംഗ് വ്യാഴാഴ്ച തന്നെ പൊളിയുകയായിരുന്നു.
വണ്ണപ്പുറം കമ്പംമെട്ട് സംസ്ഥാന ഹൈവേയുടെ നിർമ്മാണത്തിൽ വൻ ക്രമക്കേട് നടക്കുന്നുവെന്ന് വ്യാപകമായി പരാതി ഉയർന്നിരിക്കുകയാണ്. ബുധനാഴ്ച അതിശക്തമായ മഴയിൽ രാത്രിയിൽ നടത്തിയ ടാറിംഗ് പ്രതലത്തിൽ നിന്ന് അതേപടി അടർന്നു പോരുന്നു എന്നാണ് പരാതി. റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ടാറിംഗാണ് കനത്ത മഴയിൽ നടത്തിയത്. പ്രദേശവാസികൾ മഴയിൽ ടാറിംഗ് നടത്തുന്നതിനെതിരെ രംഗത്ത് വന്നിരുന്നെങ്കിലും കരാറുകാർ ഇതൊന്നും വകവയ്ക്കാതെ റോഡ് ടാർ ചെയ്തു പോവുകയായിരുന്നു. വ്യാഴാഴ്ച വാഹനങ്ങൾ കയറുമ്പോൾ ടാറിംഗ് അടർന്നു പോരുന്ന കാഴ്ചയാണ് കണ്ടത്. കൈകൊണ്ട് പാളികൾ പോലെ അടർത്തിയെടുക്കാവുന്ന നിലയിലേക്ക് ടാറിംഗ് മാറിപ്പോയി. മുണ്ടിയെരുമ ഹാജിയാർപടി ജംഗ്ഷൻ ഭാഗത്താണ് നിരുത്തരവാദപരമായ രീതിയിൽ ടാറിംഗ് നടത്തിയത്. കിലോമീറ്ററിന് 2.75 കോടി മുടക്കിയാണ് കമ്പംമെട്ട് മുതൽ എഴുകുംവയൽ വരെ റോഡ് നിർമ്മാണം നടക്കുന്നത്. 77 കോടി ചെലവിലാണ് സംസ്ഥാനപാതയുടെ ആദ്യഘട്ട നിർമ്മാണം പുരോഗമിക്കുന്നത്. കലുങ്ക് നിർമ്മാണത്തിലുൾപ്പെടെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന് ആരോപണമുള്ള റോഡാണിത്. കോടികൾ മുടക്കി നടക്കുന്ന നിർമ്മാണത്തിൽ വീഴ്ചകൾ അന്വേഷിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.